നമുക്കാ ബാഗ്.
വിളിച്ചു. സ്കൂൾ വിട്ട് വരികയാണ്. എടുക്ക്. ഉം, വിളിച്ച് ഉറക്കം വിളിച്ച് വിളിക്ക്, ലിയോനെ വിളിക്ക്.
ലിയോ.
ആയിരുന്നു. എന്നോട് ആരോട് കയറാൻ വന്നേ? ഏ?
പോട്ടെ.
ആരെന്നോട് കയറാൻ വന്നേ? ഏ?
പോട്ടെ.
ഇവളെന്തിനാ ഈ വണ്ടി കയറിയിരിക്കണോടാ? ഏ?
എനിക്കറിയില്ല.
എന്തിനാ വണ്ടി കയറിയിരിക്കണ?
എന്തുണ്ടിട്ടാ?
എന്താ?
എന്താ?
ഓളിജ് വരുന്നുണ്ടിട്ടേ എന്നെ കാണാൻ കൊതിയോണ്ടേ. ഇതാ ലിയോ.
ലിയോ. എന്താണ്? എന്താണ്? I I. എന്താണ്?
നീ കഴിഞ്ഞോ? കഴിഞ്ഞോ? ഇനി എന്താ ബാഗ് വേണോ നിനക്ക്? കിച്ചുവിന് ബാഗ് വേണോ നിനക്ക്? ഏ? കിച്ചുവിന് ബാഗ് വേണോ? ഏ? എന്നാ ബാഗ് എന്നാടി. പോവല്ലേ, നമുക്ക് കറങ്ങാൻ പോവാം. ഇന്നത്തെ കറങ്ങാൻ പോവാം. എന്നാ നിന്ന് നിന്നേ, എണീറ്റ് നിന്നേ ലിയോ, എണീറ്റ് നിന്നേ. ബാ, ഇത് പിടിച്ച് ബാഗും പിടിച്ച് ബാഗും പിടിച്ചേക്ക്. ബാ, എണീക്കേ. ആ ബാ, ഇതുമ്മ കയറി, ബാഗുമ്മ കയറിക്കേ. നീക്കി ബാ. കുഴങ്ങിയോ? ഇത് പോയി ചവിട്ടിക്കേ. ഉം. അങ്ങനെ ചളിയാക്കല്ലേ, ചളിയാക്കല്ലേ. ഉം, ബാ ചാടി ബാ ബാടി. തരണം, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. ബാ പോര്. വണ്ടി വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറി, വണ്ടി കയറ്, വേഗം കയറ്, വേഗം കയറ്. വണ്ടിയിൽ കയറണ കയറിക്കോ, വണ്ടി കയറ്, ബൈക്കിൽ കയറ്, കയറില്ലയോ? വണ്ടി കയറ്, വണ്ടി കയറ്. എന്നാ ഇവിടെ കയറിക്കേ.
Sit sit. നല്ല കുട്ടി. ഞാനേ കിച്ചുവിൻ്റെ ഇതൊക്കെ ഒന്ന് ശരിയാക്കി പറ്റാം കേട്ടോ. എന്നിട്ട് പോവാട്ടോ. പോണോ? ടാറ്റ പോണോ? ഷേക്കന്നെ ഷേക്കന്നെ ഷേക്കന്നെ. ഔഫ് ഔ ഔഫ്. മറ്റേ കൈയുണ്ടോ? ആ കൈയുണ്ട്, ആ കൈ, ആ കൈയുണ്ട്. വീഴണ്ട വീഴണ്ട, ഇവിടെ ഇരുന്നു ഇവിടെ ഇരുന്നു. സിറ്റ്. എൻ്റെ സീറ്റൊക്കെ ആകെ ചളിയാക്കി വെച്ച് ആകെ ചളിയാക്കുമോ? കൈയുണ്ടോ? ഇനി മറ്റേ കൈയൊന്ന്, മറ്റേ കൈയുണ്ടോ? കൈ കൊണ്ടാ കൊണ്ടാ, കൈ കൊണ്ടാ, മറ്റേ കൈ കൊണ്ടാ, ആ കൈ കൊണ്ടാ. ഇതല്ല അത്. അങ്ങനെ സുന്ദരിയാണ് കേട്ടോ, സുന്ദരി, സുന്ദരിയാണ് സുന്ദരി. ഒന്ന് എണീറ്റുന്ന് എണീറ്റുന്ന് എണീറ്റ് നിൽക്ക്, എണീറ്റ് നിൽക്ക്, ഇങ്ങനെ നിൽക്ക്, നീച്ചുന്ന് നീച്ച് നിൽക്ക്. ആ വേണ്ട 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 വേണ്ട. സുന്ദരിപ്പാറുണ്ട്, സുന്ദരിപ്പാറു. എല്ലാവർക്കും എൻ്റെ പല്ലിൻ്റെ എണ്ണെന്ന് കാണിച്ചു കൊടുത്താൽ. എത്ര പല്ലുണ്ട് എനിക്ക്? എത്ര പല്ലുണ്ട് എനിക്ക്? ഒരു ഉമ്മ കൊടുത്തേ ക്യാമറയ്ക്ക്, ക്യാമറയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഇവിടേക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഇവിടേക്ക് ഒരു ഉമ്മ കൊടുക്ക്. ഉമ്മ വേണ്ട. എന്നാ പോവാം. ഞാൻ എലി കിച്ചുവിനെ ഒന്ന് ബാഗ് ഒന്ന് കൊണ്ടുവച്ചു കേട്ടോ. കേട്ടോ. ഉറങ്ങും ഇനിയിപ്പോൾ. മഴ പെയ്യുന്നുണ്ട് വേണേ, മഴ പെയ്യുന്നുണ്ട്. ബാ ഇറങ്ങിപ്പോരും, ബാ ബാ. പിന്നെ ഇവിടെ കയറിയിരുന്നേ, ഇവിടെ കയറിയിരുന്നേ. ആ വൈക്കൂടെ കയറണേ. ഇവിടെ വന്നിരിക്കേ. സിറ്റ് സിറ്റ്, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കുക വേണേ. ആ തുണിയിൽ ഒളിച്ച് കളിക്കുക. കണ്ടേ, ഒളിച്ചേ. ബാ ചാട്, ചാടിയോ.